മസ്കിന്റെ സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ അനുമതി നൽകിയ കേന്ദ്ര സർക്കാർ നടപടിയെ എതിർക്കുകയാണ് CPIM polit bureau. അനുമതി നൽകിയ പ്രക്രിയ സുതാര്യമല്ല എന്നാണ് CPMന്റെ അഭിപ്രായമായി നിലപാടായി പുറത്തേക്ക് വരുന്നത്. സ്വാതി സന്തോഷ് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സ്വാതി, എന്താണ് പോളിറ്റ് ബ്യൂറോ ഇത് സംബന്ധിച്ച് വിലയിരുത്തുന്നത്?
വിനിഷ, എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ പ്രവർത്തനത്തിന് അനുമതി നൽകിയിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നടപടിയെ പൂർണ്ണമായും എതിർത്തുകൊണ്ടാണ് ഇപ്പോൾ CPIM polit bureau പ്രസ്താവന പുറത്ത് ഇറക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് പറയുന്നത് ഈ അനുമതി നൽകിയ പ്രക്രിയയിലെ സുതാര്യത തന്നെയാണ് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുകയും വിമർശിക്കപ്പെടുകയും ചെയ്യുന്നത്. മാത്രമല്ല, വിദേശ ശക്തികളിലേക്ക് ഇന്ത്യയുടെ ഈ സംവിധാനങ്ങളൊക്കെയും പോകുന്നത്, അല്ലെങ്കിൽ തന്ത്രപരമായിട്ടുള്ള ആശയവിനിമയ സംവിധാനങ്ങൾ വിദേശ ശക്തികൾക്ക് നൽകുന്നതിലേക്കുള്ള തീരുമാനം വരുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ, സുരക്ഷാ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല, ഇത്തരം സ്വാശ്രയ വിഭവങ്ങൾ വികസിപ്പിക്കണം, അല്ലെങ്കിൽ ബഹിരാകാശ സംവിധാനം സംബന്ധിച്ച വികസനം ആണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ISRO ഉൾപ്പെടെയുള്ള നമ്മുടെ വിഭവങ്ങളെ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് കൂടി CPIM പ്രസ്താവനയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരത്തിൽ സ്റ്റാർലിങ്കിന് ഒരിക്കൽ കൂടി ഇത്തരത്തിൽ അനുമതി നൽകുന്നത് ഈ പ്രവർത്തനങ്ങളുടെ സംബന്ധിച്ച അല്ലെങ്കിൽ ഈ ബഹിരാകാശ സംവിധാനങ്ങൾ സംബന്ധിച്ച വലിയ ആശങ്കകളാണ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല, BSNL പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൂടുതൽ അത് തകർക്കുന്നതിനുള്ള മറ്റൊരു ശ്രമം കൂടിയാണ് ഇത്തരത്തിൽ സ്റ്റാർലിങ്ക് അല്ലെങ്കിൽ US-ന്റെ കേന്ദ്രീകരിച്ചുള്ള സ്റ്റാർലിങ്കിന് ഇത്തരം അനുമതി നൽകുന്നത്. ഈ അനുമതി നൽകിയ നിലപാട് അല്ലെങ്കിൽ നടപടി പിൻവലിക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ CPIM മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വലിയ ദുരൂഹതകൾ ഉണ്ട് എന്നും അത് ജനങ്ങളെ അറിയിക്കാത്ത തരത്തിലാണ് ഈ നടപടികളെല്ലാം തന്നെയും കേന്ദ്ര സർക്കാർ പൂർത്തീകരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഈ വിഷയം സംബന്ധിച്ച കൃത്യമായ ഒരു പ്രക്രിയ പോലും നടന്നിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്റ്റാർലിങ്ക്, അതും US-ന്റെ സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന ഈ സംവിധാനം ഇന്ത്യക്ക് അനുമതി നൽകുന്നതിലൂടെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് പിൻവലിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ CPIM polit ബ്യൂറോയിലൂടെ പറഞ്ഞു വെക്കുന്നത്.
യെസ്, സ്വാതി സന്തോഷാണ് സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തനാനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട CPMന്റെ നിലപാട് വിശദീകരിച്ചത്. വിദേശ കൈകൾക്ക് കൈമാറുന്നത് ഗുരുതരമായ സുരക്ഷാ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അതായത് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങളും ഡാറ്റകളുമൊക്കെ അമേരിക്കൻ ബേസ്ഡ് കമ്പനിയായ സ്റ്റാർലിങ്കിന് നൽകുമ്പോൾ അത് ഗുരുതരമായ സുരക്ഷാ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നാണ് CPIMന്റെ നിലപാട്. അത് സംബന്ധിച്ച പോളിറ്റ് ബ്യൂറോയുടെ പ്രസ്താവനയുടെ വിശദാംശങ്ങളാണ് സ്വാതി സന്തോഷ് ദില്ലിയിൽ നിന്ന് നൽകിയത്. മറ്റൊരു